മിനി താജ്മഹൽ കാണാനായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ എത്തിയായിരുന്നു. വെളുപ്പിനൊരു 6 മണിക്ക് തന്നെ. ഒരു 6:15 നമ്മളകത്ത് കയറി. കാരണം നമുക്കിനിയും കുറേ സ്ഥലങ്ങളും കൂടി കറങ്ങാനുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഒരു നല്ല തണുത്ത സുപ്രഭാതം നമുക്ക് കിട്ടിയത്. നല്ല അടിപൊളി കൊത്തുപണികളും കണ്ട് ഇങ്ങനെ ഒരു മഞ്ഞൊക്കെ മൂടിയ ഒരവസ്ഥയിൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. 1651 മുതൽ 61 വരെ 10 വർഷക്കാലമാണ് ഇതിൻ്റെ പണികളൊക്കെ നടന്നിരുന്നത്. മുഴുവൻ വെളുത്ത മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ നല്ല. ഇനിയൊന്ന് നമുക്ക് ആഗ്രയിലെ താജ്മഹലും കൂടെ പോയി കാണണം. അപ്പോൾ അതിനി അടുത്തൊരു യാത്രയിൽ കാണുന്നതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. പോകണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ട്.